ആയിരവും പതിനായിരവും വില വരുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കേണ്ടി വരുന്ന രോഗങ്ങൾ വരുമ്പോ വലിയ പ്രയാസം അനുഭവിക്കും. എന്നാൽ ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പ് തുറന്നത്, അത് വികസിപ്പിച്ചത്, അത് വിന്യസിച്ചത് ഈ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ, ഈ രാജ്യത്ത് കണ്ട ഏറ്റവും നല്ലവനായ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയാണ്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ പൗരന്മാരോടുള്ള ഇഷ്ടവും സ്നേഹവും പരിഗണനയുമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ജനൌഷധിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസുകാരൻ പറയും, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പദ്ധതിയല്ല, അത് ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഞാൻ അംഗീകരിക്കുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ ഒരു അധികാരി രൂപകൽപ്പന ചെയ്തതാണ്, അദ്ദേഹം തുടങ്ങി വെച്ചതാണ് ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പ്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മെയ് മാസം നരേന്ദ്രമോദിജി അധികാരമേറ്റെടുക്കുന്ന കാലത്തോളം ഇത്രയും വർഷത്തിനിടക്ക് മൻമോഹൻ സിംഗിന്റെ ഇന്ത്യയിൽ നൂറ്റി എൺപതോളം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ഭാരതത്തിലെ ജനങ്ങൾക്കറിയുമായിരുന്നില്ല. അതിന്റെ യാതൊരു തരത്തിലുമുള്ള ഉപയോഗവും ഉപകാരവും ഈ രാജ്യത്തെ പൗരന്മാർ അനുഭവിച്ചിട്ടില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാലാംശത്തിൽ നമ്മളിവിടെ ജീവിക്കുമ്പോ ഈ നരേന്ദ്രമോദിജി ആ നൂറ്റി എൺപത് മെഡിക്കൽ ഷോപ്പുകൾ കോൺഗ്രസുകാരൻ പണിതതിൽ നിന്ന് ഇന്ന് പതിനൊന്നായിരത്തിലധികം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ ഭാരതത്തിന്റെ മുക്കിലും മൂലയിലുണ്ട്. അതിൽ ആയിരത്തിലധികം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ നമ്മളുടെ കേരളത്തിലാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ആയിരവും പതിനായിരവും രൂപ വരെ വരുന്ന മരുന്നുകൾ നിങ്ങൾക്ക് ജനൌഷധി മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് നിസ്സാരമായ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. എന്റെ പ്രിയപ്പെട്ടവര്, ആ മരുന്നിന് വേണ്ടി നിങ്ങൾ ജനൌഷധി മെഡിക്കൽ ഷോപ്പിലേക്ക് ചെല്ലുമ്പോ നീ ഹിന്ദുവാണോ, നീ മുസ്ലിമാണോ, ക്രിസ്ത്യാനിയാണോ എന്ന് നിങ്ങളോട് ചോദിക്കില്ല. യാതൊരു തരത്തിലുമുള്ള വിവേചനവും യാതൊരു തരത്തിലുള്ള പാർഷ്വാലിറ്റിയുമില്ലാതെ ഈ രാജ്യത്തെ ഓരോ ജനങ്ങളെയും പൗരന്മാരെയും ഭാരത മഹാരാജ്യത്തിന്റെ പൗരന്മാരായി ഈ നാട്ടിലെ ഓരോരുത്തരായി കാണുന്ന അവസ്ഥയിലൂടെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് നാം മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി സംവദിക്കുവാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ആർജവമുള്ള, കെൽപ്പുള്ള, കേപ്പബിലിറ്റിയുള്ള, ക്രാഫ്റ്റുള്ള, അതിനുള്ള നൈപുണ്യം നൈപുണ്യമുള്ള ആളുകളെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പരിഗണിക്കേണ്ടത് പ്രിയങ്കരനായ ഡോക്ടർ അബ്ദുസലാമിന് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വിനിയോഗിച്ച് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപുരസ്സരം ഓർമ്മപ്പെടുത്തി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.